സർ നമസ്കാരം നമസ്കാരം ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പി ആർ ഒ ടീമെന്ന രീതിയിൽ കേരളത്തിൽ ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട് അത് ഒന്നൊരു ഐ എ എസ് ഉദ്യോഗസ്ഥ ദിവ്യ എസ് ഐ അയ്യർ മറ്റൊന്ന് നമ്മുടെ സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പുതുപ്പുള്ളി എം എൽ എ ആയി ദിവ്യ എസ് ഐ എന്നായർ അയ്യർ പറഞ്ഞത് പിണറായി വിജയൻ ഇത്രത്തോളം ദീർഘവീഷണമുള്ള ഒരാൾ ഒരു പദ്ധതിയും ഇതുവരെ കടലാസിലൊതുങ്ങിയിട്ടില്ല എല്ലാ പദ്ധതികളും ഗംഭീരമായിട്ട് വിജയിപ്പിച്ചിട്ടുള്ള ആൾ ഞാൻ എന്ത് പ്രവൃത്തി ചെയ്താലും ജനോപകാരപ്രദമായ രീതിയിൽ അത് വിജയിക്കുന്നു എന്ന് കാണുമ്പോൾ എന്നെ ഒരു മകളെപ്പോലെ ചേർത്ത് നിർത്തി പ്രോത്സാഹിപ്പിച്ച് അഭിനന്ദിച്ചിട്ടുള്ള വ്യക്തിത്വം സഹിഷ്ണുതയുടെ പര്യായം കെ രാധാകൃഷ്ണൻ നിഷ്കളങ്കതയുടെ പര്യായം മുൻ മന്ത്രി ഇപ്പോൾ മുൻ പ്രൈവറ്റ് സെക്രട്ടറി മുഖ്യമന്ത്രി രാകേഷ് രാകേഷ് ജില്ലാ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയി പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് മഹാഭാരതത്തിൽ വ്യാസം പോലും ഉപയോഗിക്കാത്ത പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഡിവ്യസ് ഐ ഐ എസ് കാര്യാണ് ഡോക്ടറേറ്റ് ഉള്ളവരാണ് അപ്പോൾ നല്ല ഭാഷാ സമ്പത്തും പദസമ്പത്തും ഒക്കെ ഉണ്ട് പക്ഷെ കർണനേക്കാൾ വലിയ കവചകുണ്ടലം ദാനത്തിൽ കരുതലിൽ അതുപോലെ എഴുതിയാൽ തീരാത്ത മഷിക്കൂട് എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുമ്പോൾ അവരുടെ ഭാഷയും പദപ്രയോഗയും നമ്മൾ നമിക്കുന്നു പക്ഷേ സിവിൽ സർവീസ് ചട്ടങ്ങളനുസരിച്ചിട്ടത് തെറ്റാണ് എന്നാണ് പലരും പറയുന്ന നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് രണ്ടാമത്തെ വിഷയം ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഒരു ചാനലൊരു ചാണ്ടിയുമ്പോൾ ഒരു അഭിമുഖം കൊടുത്തു അതിലവർ ആ ആങ്കർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആകസ്മികമായിട്ടൊരു ചോദ്യം വന്നു കേരളത്തിലെ ഏറ്റവും നല്ല ലീഡർ ഏറ്റവും നല്ല ലീഡർ എന്ന് പറയുമ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ലീഡറിനെ കുറിച്ച് തന്നെയാണല്ലോ അങ്ങനെ ചോദിച്ചാൽ താങ്കൾ എന്ത് ഉത്തരം പറയും എന്ന് ചോദിച്ചപ്പോൾ യാതൊരു തരത്തിലൊരു അർത്ഥശങ്കക്കിടയില്ലാതെ ഒന്ന് ഒരു ഞൊടി പോലും ആലോചിക്കാതെ പിണറായി വിജയൻ എന്ന് അദ്ദേഹം പറഞ്ഞു വാസ്തവത്തിൽ ഞാനത് കേട്ട പിന്നെ ഞെട്ടിപ്പോയി ദിവ്യ ഐ എസ് പറഞ്ഞപ്പോൾ അത്ര കണ്ട് നമുക്കൊന്നും തോന്നിയില്ല ജി കാർത്തികേൻ്റെ വരുമോളാണ് ശബരിനാഥൻ്റെ ഭാര്യയാണ് പക്ഷേ ഇവിടെ കേരളം ദീർഘനാൾ ഭരിച്ച് കേരളത്തിലെ ഏതൊരു കൊച്ചു കൊഞ്ഞും മനസ്സിൽ അത്രത്തോളം ആരാധിക്കുന്ന ഇഷ്ടപ്പെടുന്ന സദാചാര വിശുദ്ധിയുള്ള കേരളം മനസ്സിലാക്കുന്ന ഏറ്റവും കൂടുതൽ ആ മനുഷ്യനെ ഉപദ്രവിച്ച ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ ഉപദ്രവിച്ച ഒരു നേതാവിന് കേരളത്തിലെ ഏറ്റവും നല്ല ലീഡർ എന്ന ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയമ്മും പറയുമ്പോൾ ശരിക്കും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഇപ്പോൾ സാറിൻ്റെ മുമ്പിൽ എന്നിട്ട് ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട് നമുക്ക് വിഷമം തോന്നിയത് എന്താണ് ചാണ്ടി മുമ്പിലൊക്കെ ഇത്തരത്തിൽ സംസാരിക്കാനുള്ളൊരു നിലയിലേക്ക് എത്തിച്ചേർന്നത് എന്താണെന്ന് പറയുന്നത് ആദ്യം ദിവ്യാസ് അയ്യരെ കുറിച്ച് പറയാം ദിവ്യാസ് അയ്യർ നല്ല ഗായികയാണ് നർത്തകിയാണ് നല്ല ഐ എ എസ് ഉദ്യോഗസ്ഥയാണ് ഭരണം മികവുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ ഓരോരുത്തർക്കും ഓരോ അംബീഷൻ ഉണ്ടാവും അമ്പീഷൻ ഉണ്ടാകുമ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങൾ ഉപയോഗിക്കും അവർക്ക് ഈ ഐ എസ് ഉദ്യോഗസ്ഥയായ കളക്ടറൊക്കെയായ അവർക്ക് അത് മാത്രമല്ല ഒരു മന്ത്രിയാവണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടെന്നുള്ള ചില റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു അപ്പം മന്ത്രിയാവണമെങ്കിൽ മാതൃകയായിട്ടുള്ള ആരാ ഒരു പത്രപ്രവർത്തകായി വീണ ജോർജിൻ്റെ മാതൃകയാണ് ഏറ്റവും നല്ലതെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും പത്തനംതിട്ട കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യർ അവിടെ തന്നെ എം എൽ എ ആയ ആ അത് പത്തനംതിട്ടയുടെ എം എൽ എ ആയ ആറന്മുളയുടെ എം എൽ എ ആയ വീണ ജോർജ് എങ്ങനെയാണ് മന്ത്രിയായത് മാത്രമല്ല ഈ നമ്മുടെ ശൈലീ ടീച്ചറെ അട്ടിമറിച്ചുകൊണ്ട് മന്ത്രിയായത് എങ്ങനെയാണ് അതായത് മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കുക പ്രകീർത്തിക്കുക വാനോളം സൂപിപ്പിക്കുക എന്ന് പറയുന്ന നാം മുന്നോട്ട് എന്നുള്ള പരിപാടി നടത്തി അതിലൂടെ പിണറായി വിജയനെ ഇതുപോലെ വേറെ മഹാനില്ല എന്ന് പറഞ്ഞ് ഈ വീണ ജോർജ് അങ്ങനെ കയ്യിലെടുക്കുകയും ശരീര ടീച്ചറെ മാറ്റി തന്നെ പ്രകീർത്തിക്കുന്ന ആളെ മന്ത്രിയാക്കുകയും ചെയ്തു താഴ്ത്തുപാട്ടാണ് പിണറായിക്കും ജനം ഇഷ്ടം എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്ക് നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം എതിർപ്പുണ്ടാകുമ്പോൾ ഒരു പത്ത് ശതമാനം നല്ലത് കേൾക്കാൻ സുഖം എന്ന് പറയുന്നതിനർത്ഥം അദ്ദേഹം അങ്ങനെ അധികാരത്തിൻ്റെ ആ തിമിർപ്പില് ഒരു മഹാരാജാവാണ് എന്ന് ഇതുപോലുള്ള സുന്ദരികളായ കന് ആളുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് സുഖിക്കുമല്ലോ അപ്പം അങ്ങനെയുള്ള ഒരു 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 മാതൃകയുണ്ട് ഇപ്പുറത്ത് അത് മാതൃകയാക്കിക്കൊണ്ട് കാണിക്കുന്ന തന്ത്രമാണ് വീണ എസ് അയ്യരുടേത് അല്ലാതെ വേറെ വേറൊന്നും അത് തന്നെയാണ് രാകേഷ് അവിടുത്തെ സെക്രട്ടറി പിണറായി വിജയനായിട്ട് ചെറുകെ സൂക്ഷിപ്പുകാരനാണ് അപ്പം അദ്ദേഹം വഴി പിണറായി വിജയനെ കയ്യിലെടുക്കാൻ മറ്റും പറ്റിയ മാർഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രാഗേഷിനെ സുധിച്ച അല്ലെങ്കിൽ ഒരു കാരണവശാലും രാകേഷിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ ശ്രുതിക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പം ഇതൊക്കെ കണക്റ്റഡ് ആണ് ഇത് നമുക്കാർക്കും മനസ്സിലാവില്ല എന്ന് കരുതിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും അന്നൊന്നല്ല തിന്നുന്നത് തിന്നത് എന്ന് വേണം കരുതാൻ അവർ കരുതിയിട്ടുണ്ടാവുക അപ്പോൾ ഇവിടെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയമ്മൻ്റെ കാര്യമാണ് അദ്ദേഹത്തിന്റെ കാര്യം ദയനീയമാണ് എന്ന് പറയാൻ പറ്റും കാരണം ഉമ്മൻചാണ്ടിയെ അട്ടിമറിക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ളൊരു കാലഘട്ടത്തിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള വികസന പദ്ധതികൾ കേരളത്തെ ഏറ്റവും അധികം ഒരു വികസന പാതയിലേക്ക് കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി എന്ന് എല്ലാവർക്കും അറിയാം അത് പൂർത്തീകരിക്കുക അല്ലാതെ പിണറായി വിജയൻ ഒരു സാധനവും ചെയ്തിട്ടില്ല സ്വന്തമായിട്ട് എന്താ പദ്ധതി കൊണ്ടുവന്നു ചോദിച്ചാൽ ഒന്നുമില്ല കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു ദേശീയപാത അല്ലാതെ കേരളത്തെ സംബന്ധിച്ച് പുതുതായിട്ടൊന്നും കൊണ്ടുവന്നില്ല വിഴിഞ്ഞം ആയിക്കോട്ടെ എറണാകുളത്ത് മെട്രോ റെയിൽവേ ആയിക്കോട്ടെ കണ്ണൂർ എയർപോർട്ട് ആയിക്കോട്ടെ അങ്ങനെ കേരളത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് പിണറായി ഉമ്മൻചാണ്ടിയാണ് പക്ഷേ അദ്ദേഹം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് അത് വന്നത് ഉമ്മൻചാണ്ടി എന്ന മഹാനായ മനുഷ്യനെ അട്ടിമറിക്കാൻ വേണ്ടി സരിതായസ് എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശക്കാരിയായ പെൺ സ്ത്രീയെ കൂട്ടുപിടിച്ച് ഗൂഢാലോചന നടത്തി ഗണേശന ഗണേശനും കൂടി കൂടിച്ചേർന്നുകൊണ്ട് നടത്തിയ ഒരു കഥയാണ് ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് നായരെ നായര് വിരുദ്ധമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്ന് പറഞ്ഞൊരു കഥ ഉണ്ടാക്കി ആ കഥ എന്ത് ചെയ്തു സരിത നായർക്ക് പത്ത് കോടി ഉറുപ്പ കൊടുത്തു എന്നാണ് അന്ന് വന്ന വിവരം പത്ത് കോടി ഉറുപ്പ പത്രക്കാർക്ക് കൊടുത്തു ഈ ഇരുപത്തൊന്ന് പേജുള്ള സരിത നായർ ആദ്യം എഴുതിയ ഒരു കഥ ഒരു സ്റ്റോറിയുണ്ട് പല നേതാക്കന്മാരെ ലൈംഗികമായി പീഡിപ്പിച്ചും ഒക്കെ തന്നെ അതിൽ നമ്മുടെ ഇദ്ദേഹം അടക്കമുണ്ട് കേരളാ കോൺഗ്രസ് നേതാവായി ജോസ് കെ മാണി അലക്ഷൻ അങ്ങനെ തുടങ്ങി നമ്മുടെ നമ്മുടെ അജിത് കുമാർ ഉണ്ട് എ ഡി ജി പി അജിത് കുമാർ എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും പിന്നെ ക്യാമ്പ് ഹൗസിൽ വെച്ചിട്ട് ഇവരായിട്ട് സെക്ഷലി ബീച്ചു എന്ന് പറയുന്ന പരാമർശമുണ്ട് അപ്പൊ അങ്ങനെയുള്ള ഇരുപത്തൊന്ന് പേജുള്ള അതിൽ അഞ്ച് പേജ് കൂടെ എഴുതി ചേർത്തു വീണ്ടും അഡീഷണൽ ആയിട്ട് ആ എഴുതി ചേർത്തത് സരിത നായരും പിണറായി വിജയനും അതേപോലെ ഈ ഗണേശനും കൂടി ചേർന്നിട്ടുള്ളൊരു പ്ലാനായിരുന്നു ആ പ്ലാൻ പ്രകാരം ഗൂഢാലോചന പ്രായം തയ്യാറാക്കി പത്രങ്ങളെ അത് അവതരി കൊണ്ട് അവതരിപ്പിച്ചു കേരളം മുഴുവൻ സി പി എം അത് ഏറ്റെടുത്തു കേരളം മുഴുവൻ ഇതുപോലെ എല്ലാ താഴെ തട്ടിലെല്ലാ സ്ഥലങ്ങളിലും ഉമ്മൻചാണ്ടിയെ ഏറ്റവും പീഢക വീരനാക്കി മാറ്റി എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മാനസിക നില തകർത്തു എല്ലാ തരത്തിലും അദ്ദേഹത്തിന് മാനസികമായി തകർത്തു മാത്രമല്ല അദ്ദേഹത്തിന് കുടുംബത്തിന് പുറത്തിറങ്ങാൻ പറ്റാതെ സമൂഹത്തിന് മുന്നിൽ തീരെ മോശക്കാരനായി അങ്ങനെ അദ്ദേഹം ഒരു രോഗിയായി തീർന്നു ആ രോഗിയായി തീർന്നത് ഇദ്ദേഹത്തിനുണ്ടായ മാനസിക പീഡനം എന്നാണ് എന്ന് ആര് പറഞ്ഞത് ഏർ ചാണ്ടിയമ്മൻ നേരത്തെ ഇന്റർവ്യൂവിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത് ആ ചാണ്ടിയമ്മൻ ഇപ്പം മലക്കം പറഞ്ഞ് പിണറായി വിജയനെ സ്വദിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തലയ്ക്കെന്തോ അസുഖമുണ്ട് നമുക്കിപ്പോൾ ചിന്തിച്ചാൽ അത് തെറ്റായിട്ടൊന്നും കരുതേണ്ട ആവശ്യമില്ല കാരണം അത്രയും കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിച്ചതിന് പിന്നിൽ പിണറായി വിജയനാണ് സാർ ഇത് ഇവിടെ സാർ ഇത് പറയുമ്പോഴും എൽ ഡി എഫിൻ്റെ പ്രധാന ഘടകക്ഷിയുള്ള സി പി ഐ സി പി ഐയുടെ നേതാവും മന്ത്രിയായിരുന്ന സി ദിവാറിൻ്റെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു കനൽ വഴികൾ ഈ കനൽ വഴികളിൽ ഒരു ജഡ്ജിയെയും ഒരു വിവാദ നായികയും ഉൾപ്പെടുത്തി ഇത്ര ഇത്രയും പത്തോ പതിനഞ്ചോ കോടി രൂപയ്ക്ക് കടകുണ റിപ്പോർട്ട് എഴുതി വെച്ചു എന്ന് സി ദിവാകരൻ തന്നെ പറയുമ്പോൾ അതിൽ എന്താണ് പിന്നെ അതിൽ രാഷ്ട്രീയം പിണറായി വിജയൻ അതിൽ വ്യക്തമായിട്ട് ഇതിന് പങ്കുണ്ടെന്ന് തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത് അല്ല അത് ഉണ്ടെന്ന് അതുണ്ടെന്ന് വളർച്ചയായി ആദ്യം പബ്ലിഷ് ചെയ്ത് ഞാനാണ് അതിൽ ഗണേശനും ഗണേശനും വീണ ഉണ്ടായ വിരോധം ഉമ്മൻചാണ്ടിയാരുടെ വിരോധം എന്ന് പറയുന്നത് നായരുമായുള്ള ബന്ധം അറിഞ്ഞ് സരിതാനായരുടെ അന്നത്തെ ഭർത്താവ് ബിജു രാധാകൃഷ്ണൻ മന്ത്രിയുടെ വീട്ടിൽ പോയി പുതിര തല്ലുകയും മുഖം ചുവന്ന് തൊഴുത്ത് അല്ലെങ്കിൽ തക്കാളി മാതിരി ആവുകയും അത് പത്രക്കാരുടെ മുന്നിൽ വരികയും അത് വീണ തങ്ങച്ചി യമനാ അവരുടെ തങ്ങച്ചിയാണത് അടിച്ചു എന്നൊക്കെ പറഞ്ഞ കള്ളക്കഥ പറയുകയും അവസാനം അവർ ഡൈവേഴ്സ് ആവുകയും പ്രശ്നം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം അതിൻ്റെ പേരിൽ ഗണേശ്വരം മാറ്റി നിർത്തിയപ്പോഴേ ഒരു വിദ്ദേശത്തിന്റെ പേരിലാണ് വീണ ഉമ്മൻ പിണറായി വിജയനോട് ചേർന്നിട്ട് അവരുടെ സരിതനാരീ ചിത്രം കാര്യങ്ങളിലെല്ലാം ചെയ്തിട്ടുള്ളത് ഇത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അങ്ങനെയുള്ള ഒരു കഥയിൽ ഏറ്റവും പ്രധാനം അദ്ദേഹത്തിനുണ്ടായ മാനസിക പീഡനം എല്ലാവരും മുന്നിൽ ഒരു നാണം കെട്ട ഒരാളായി ചിത്രീകരിച്ച് കള്ളക്കഥുണ്ടാക്കി എന്നിട്ട് എന്താ ഉണ്ടായത് പോലീസ് അന്വേഷിച്ചു സി ബി ഐ അന്വേഷിച്ചു എന്തായി അവസാന അങ്ങനെ ഇല്ല ഈ സംഭവം ഉണ്ടായി വന്നിട്ടേ ഇല്ല ആര് സരിതന്നായിരുന്നായി പക്ഷെ അതിൽ ഈ മുൻചാണ്ടി സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു വലിയൊരു ഭാഗ്യം ഉണ്ടായെന്ന് വെച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ റിപ്പോർട്ട് പുറത്തു വന്നു അതായത് ഇങ്ങനെയൊരു കേസ് കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹം അതിന് പങ്കില്ല എന്നുള്ളൊരു സംഭവം അത് കേട്ടിട്ട് മരിക്കാനുള്ളൊരു അദ്ദേഹത്തിന് പിന്നെ ജീവിതം കംപ്ലീറ്റ് നശിപ്പിച്ചു അതെ അതെ അദ്ദേഹം രോഗിയാക്കിയില്ലേ അദ്ദേഹത്തിന് ക്യാൻസർ വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതല്ലേ മാനസികമായ കൊണ്ടാണ് അദ്ദേഹത്തിന് രോഗം ഉണ്ടായതെന്ന് ഞാൻ അദ്ദേഹത്തെ ചികിത്സ ഡോക്ടർമാരിനോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് വേറൊരു തകരാറുമില്ല ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഇത് കുടുംബത്തിന് മൊത്തം മുന്നിലല്ലേ പെൺകുട്ടികളില് അദ്ദേഹത്തിന് അതേ പ്രായമുള്ള പെൺകുട്ടികൾ അദ്ദേഹത്തിന് ഉണ്ട് രണ്ടുപേരുണ്ട് അങ്ങനെയുള്ള പെൺകുട്ടിയുമായി ലൈംഗിക ആഭാസം കാണിച്ചു എന്നിവർ ഉണ്ടാക്കിയ പിണറായി വിജയൻ പിണറായി വിജയനാണുള്ള പ്ലാൻ ഉണ്ടാക്കിയൊരു കഥ ഉണ്ടാക്കി എഴുതിപ്പിച്ചത് എന്നിട്ട് അദ്ദേഹത്തെ അപകീർത്തിക്കണമെങ്കിൽ ആ ചാണ്ടിയമ്മന് ഒന്ന് അവിടെ ചെന്നപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെതായപ്പോൾ അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ പിണറായി വിജയൻ എല്ലാ കാര്യങ്ങളും ചെയ്തു എന്ന് പറയുന്ന ആളെ നശിപ്പിച്ച ശേഷം കുറച്ച് സുഗന്ധ വസ്തുക്കളൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ ആ നാറ്റം മാറുമെന്നാണോ ചാണ്ടിയമ്മൻ കരുതുന്നത് അതെ ഇതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട് ഇപ്പോൾ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് പിണറായി വിജയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അന്നും ചാണ്ടിയമ്മൻ ഇതുപോലെ വിവാദപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് നമ്മൾ മനസ്സിലാക്കിയത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിക്കുന്നു എന്നാണ് പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിർണായകമായ ഘട്ടത്തിൽ പിണറായി വിജയൻ എൻ്റെ അപ്പയോട് അതായത് ഉമ്മൻചാണ്ടിയോട് എത്രത്തോളം കരുതൽ കാണിച്ചു എന്നുള്ളത് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾക്ക് വരെ അറിയാം പിണറായി വിജയൻ എന്ന നേതാവ് അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു കാരണവച്ചാലും ഒരു രാഷ്ട്രീയ നേതാവിന് നിരക്കാത്ത രീതിയിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ തേജോബം ചെയ്യാൻ വേണ്ടി ഒരു സ്ത്രീ ഉപയോഗിച്ചുകൊണ്ട് അതും അവർ ഉമ്മൻചാണ്ടിയുടെ മകളുടെ പ്രായമുള്ളൊരു സ്ത്രീ ഉമ്മൻചാണ്ടി അപേക്ഷിച്ച് പോകുമ്പോൾ നല്ല ആരോഗ്യമുണ്ട് ഉമ്മൻചാണ്ടി ഒരു വയോരുദ്ധനായ ഒരു മനുഷ്യൻ അപ്പോൾ ആ മനുഷ്യൻ പ്രകൃതിവിരുദ്ധ പീഡനം വധനസുരുതം ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ വലിയ ഫ്രണ്ട് പേജിൽ തന്നെ അടിച്ചു വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ സദാചാര മര്യാദകൾക്ക് ഒന്നും നിരക്കാത്ത കാര്യമായിരുന്നു ഇതെന്തുകൊണ്ട് ചാണ്ടിയമ്മൻ മനസ്സിലാവുന്നില്ല അതാണ് നമ്മൾ ചോദിക്കുന്നത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് ചാണ്ടിയമ്മൻ അത്ര കണ്ട സ്വീകാര്യ അല്ല എന്നുള്ളതാണ് നമുക്ക് അതിന്റെ അകത്തുനിന്ന് കിട്ടുന്നത് അതെ ഇപ്പൊ പാലക്കാട് ഇലക്ഷനിൽ തന്നെ അതൊരു സംഭവം ഉണ്ടായിരുന്നു അവിടെ എന്നെ അവര് വേണ്ട രീതിയിൽ വിളിച്ചിട്ടില്ല എന്നോട് കാരണമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അമ്മൻചാണ്ടിയുടെ കബറടക്ക പോയി പോയി പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് അന്ന് തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് പോയില്ല അതല്ലായിരുന്നു ശരി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലക്ഷം പെട്ടെന്ന് പ്രഖ്യാപിച്ചതല്ലേ അപ്പൊ ഒരു അരമണിക്കൂർ അതിന് ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്താ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്താ അവിടെ പോയിട്ട് വന്നതിന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യത്തിന് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവ് മഞ്ചാണ്ടി വളർത്തിയെടുത്ത നേതാവാണ് രാഹുൽ മാങ്കൂട്ടം ഈ രാഹുൽ ഉൾപ്പെടെയുള്ള ഒരു ടീം അവിടെ ഉണ്ടായിരുന്നു അല്ല അവര് അവരാണ് നിയന്ത്രിച്ചത് അവരാണ് എല്ലാ മേഖലകളിലും കയറി ഇറങ്ങി അദ്ദേഹത്തിന് വോട്ട് പിടിച്ചത് ഞാൻ അവിടെ പോയി നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് അവിടെ പോയി ലൈവായിട്ട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഈ വിദേഹം കാണിക്കുന്നതിന് പിന്നിൽ വേറെ രാഷ്ട്രീയം ലക്ഷ്യങ്ങളുണ്ടായിരിക്കാം ആ രാഷ്ട്രീയ ലക്ഷ്യം എന്തായാലും സതുദ്ദേശത്തോടെയുള്ള ലക്ഷ്യമല്ല കേരളത്തിലെ എല്ലാവരും ജനങ്ങൾ മൊത്തത്തിൽ ഒരു വിസർജ്യ വസ്തുവിനെ പോലെ പിണറായി വിജയനെ കാണുമ്പോൾ പിണറായി വിജയനെ തോളത്ത് കയറ്റി നിർത്തുന്ന ഈ ചാണ്ടിയമ്മൻ്റെ നിലപാട് അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇനിയിപ്പോൾ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ പറഞ്ഞതുപോലെ എൻ്റെ മക്കൾ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചാണ്ടിയമ്മൻ സി പി എമ്മിൻ്റെ ഏതെങ്കിലും സീറ്റിൽ നിന്ന് മത്സരിക്കണം നമുക്ക് കടണ്ടി വരുമോ ഈ വിധത്തിൽ പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല കാരണം അത്രയും വൃത്തികേടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചാണ്ടിയമ്മൻ പറയാൻ പാടില്ലാത്ത സ്വന്തം പിതാവിനെ നശിപ്പിച്ച സമൂഹത്തിന് മുന്നിൽ വൃത്തികെട്ടവനാക്കി മാറ്റിയ കുടുംബത്തെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ പോലും പറ്റാത്ത വിധത്തിലാക്കിയ വിധത്തിലാക്കിയൊടക്കി കല്യാണം വരെ മുടക്കി മുടക്കി കല്യാണം മുടക്കിയാൽ അറിയാവുന്ന ഒരു കാര്യമാണ് എറണാകുളത്ത് സിന്തെയിറ്റിന്റെ മുകളെയാണ് കല്യാണ ആലോചന ഉണ്ടായിരുന്നത് ആ ആലോചന തകർത്തതിന് കാരണം കൃത്യമായി പറഞ്ഞാൽ ഈ പറയുന്ന ആരോപണങ്ങളാണ് ആ ആരോപണങ്ങളെല്ലാം സ്വന്തം ജീവിപ്പഴും കല്യാണം കഴിച്ചിട്ടില്ല അപ്പൊ അങ്ങനെയുള്ള ചാണ്ടിയമ്മൻ ഞാൻ ആ ചാണ്ടിയമ്മൻ ഇങ്ങനെ പറയുന്നു വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഞാൻ ഇവനായിട്ട് അല്ലെ സാറ് വ്യക്തിപരമായിട്ട് പക്ഷേ ഇങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ നാശത്തിന്റെ തുടക്കമാണ് ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പൊറുക്കില്ല എന്നാണ് പറയാനുള്ളത് തീർച്ചയായും വളരെ